Doctor Ameer Pichan United നേഷൻസിന്റെ former employee ആണ്. അദ്ദേഹമാണ് നമ്മോടൊപ്പമുള്ളത്. ഗസയിൽ വീണ്ടും israel നരഹത്യ നടത്തുകയാണ്. ഈ വെടിനിർത്തൽ കരാർ ലംഘിച്ച് നരഹത്യ നടത്താനുള്ള നെതന്യാഹുവിനെ പ്രേരിപ്പിച്ച ഘടകമെന്ത് എന്നതുൾപ്പെടെ ഈ വിഷയത്തിൽ ഏറെ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഡോക്ടർ അമീർ പിച്ചാൻ നമ്മോട് സംസാരിക്കുന്നു. സാർ, സ്വാഗതം. എന്താണ് നെതന്യാഹുവിനെ ഈ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഒരു രാത്രി ഇത്രയും ഭീകരമായൊരു നരഹത്യ നടത്താൻ പ്രേരിപ്പിച്ചത്? നമുക്ക് മനസ്സിലാവുന്നത് ഒരുപക്ഷെ അധികാരം നിലനിർത്താനുള്ള ഒരു തന്ത്രമാണ് എന്നാണ്. എന്താണ് സാറാണ് ഈ രംഗത്ത് ഏറെ ഗവേഷണം നടത്തിയ ഒരാളാണ്, ആ നിലയിൽ എന്താണ് പറയുന്നത്?
വെൽ, ഇത് എന്തുകൊണ്ട് ഇപ്പോൾ ഈ ഒരു റംസാൻ മാസത്തിൽ ഒരു പാതിരാത്രി വെടിയുണ്ട ഉതിർത്ത് ബോംബിട്ട് ഇത്രയൊരു ദാരുണമായ ഒരു അക്രമം നടത്തി എന്നുള്ളതിനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ വെച്ചിട്ട് വേണം വിശദീകരിക്കാൻ. ഒന്ന്, ആര് വെടിനിർത്തൽ ലംഘിച്ചു, എന്തുകൊണ്ട് ഇപ്പോൾ ലംഘിച്ചു, ആ ടൈമിങ്ങിൻ്റെ കാരണം, ഇത് മൂന്ന് ഘട്ടങ്ങളായിട്ട് വേണം അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ. അപ്പം നമ്മൾ ആര് ലംഘിച്ചെന്ന് പറഞ്ഞാൽ ഇത് ഈ വെടിനിർത്തൽ കരാർ ഒരു മൂന്ന് സ്റ്റേജ് കരാറുകളായിട്ടാണ് ആദ്യം നെതന്യാഹു അടക്കം ഒപ്പിട്ടത്. അതിൽ ഫസ്റ്റ് സ്റ്റേജാണ് ഇതുവരെ കഴിഞ്ഞത്. ആ ഫസ്റ്റ് സ്റ്റേജിൽ ബന്ദികളെ, ജീവിച്ചിരിക്കുന്ന മിക്കവാറും ബന്ദികളെയും മോചിപ്പിച്ചു. കൂടാണ്ട് അതിന് കുറച്ച് പലസ്തീനിയൻ തടവുകാരാ, പലസ്തീനിയൻ ബന്ദികളെയും israel മോചിപ്പിച്ചു. ആ മോചിപ്പിച്ച് കഴിഞ്ഞ് ആ അഗ്രിമെൻറ്റ് സെക്കൻഡ് സ്റ്റേജിലേക്ക് പോകേണ്ടതായിരുന്നു. ആ സെക്കൻഡ് സ്റ്റേജിൽ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് israel ഇൻ്റെ മിലിറ്ററി വിഡ്രോവൽ gaza യിൽ നിന്ന് നടക്കണം. ആ gaza യിൽ അതോടുകൂടി തന്നെ ഈ മറ്റുള്ള ബന്ദികളെയും ഹമാസ് മോചിപ്പിക്കണം, ജീവിച്ചിരിക്കുന്നവരും അല്ലാത്ത റിമെയിൻസും. പിന്നെ മൂന്നാമത്തെ സ്റ്റേജ് റീകൺസ്ട്രക്ഷൻ. പക്ഷേ ഈ നെതന്യാഹു സെക്കൻഡ് സ്റ്റേജിലേക്ക് പോകാൻ തയ്യാറായില്ല. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവിടെ പൂർണ്ണമായിട്ട് വെടിനിർത്തൽ നിർത്താൻ അദ്ദേഹം തയ്യാറല്ല. അതോടുകൂടി അവർ ആ സെക്കൻഡ് സ്റ്റേജിൽ നിന്ന് സൈൻ ചെയ്ത അഗ്രിമെൻറ്റിൽ നിന്ന് അവർ വിഡ്രോ ചെയ്തു. എന്നിട്ട് ആ ഓൺ the fly move പോകുന്നതോടുകൂടി തന്നെ അവരത് കരാറ് മാറ്റി എഴുതാൻ ശ്രമിച്ചു. അത് ഹമാസ് എതിർത്തു. അവർക്ക് ഒറിജിനൽ കരാർ ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ആണ് യുദ്ധം തുടങ്ങിയെന്നുള്ളതാണ് israel ഇൻ്റെ വാദം. സത്യത്തിൽ അതല്ല സംഭവിക്കുന്നത്. ഈ സെക്കൻഡ് സ്റ്റേജിലേക്ക് പോകാനും കംപ്ലീറ്റ് വെടിനിർത്തൽ നടത്താനും കൂടാണ്ട് അവിടുന്ന് israel ഫോഴ്സിനെ മുഴുവൻ വിഡ്രോ ചെയ്യാനുള്ള ഉള്ള ഒരു ഒരുക്കത്തിൽ ആയിരുന്നില്ല നെതന്യാഹു. അതിന് രണ്ട് മൂന്ന് കാരണങ്ങൾ. ഏറ്റവും ഒന്നാമതായി നിങ്ങൾ പറഞ്ഞത് തന്നെ ശരി, അയാളുടെ പൊളിറ്റിക്കൽ സർവൈവൽ. അപ്പോൾ നെതന്യാഹുവിന് മുമ്പിൽ നിങ്ങൾ ബന്ദികളുടെ ജീവനും ഇസ്രായേലി ബന്ദികളുടെ ജീവനും അയാളുടെ സർവൈവൽ വെച്ച് ഒന്ന് വെയ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ israel ഇലെ പ്രധാനമന്ത്രി അയാളുടെ പൊളിറ്റിക്കൽ സർവൈവലിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്.
അതുകൊണ്ട് ആ പൊളിറ്റിക്കൽ സർവൈവൽ വേണമെന്നുണ്ടെങ്കിൽ ഈ യുദ്ധം തുടരണം. കാരണം യുദ്ധം തുടർന്നെങ്കിൽ മാത്രമേ ആ എക്സ്ട്രീം റൈറ്റ് വിങ് ആയിട്ടുള്ള ആൾക്കാരുടെ സപ്പോർട്ട് ഈ israeli ഗവൺമെൻറ്റിനും നെതന്യാഹുവിനും കിട്ടുകയുള്ളൂ. അപ്പോൾ ആ യുദ്ധത്തിലേക്ക് ഇറങ്ങി ഉടനെ തന്നെ ബെൻ ഗവീർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള extreme right wing elements of ആ israeli സൊസൈറ്റി അയാളെ മിനിസ്ട്രിയിലേക്ക് നിന്ന് പണ്ട് പുറത്തു പോയവർ തിരിച്ചു വന്നു. ആ തിരിച്ചു വന്ന ഉടനെ തന്നെ ആ ബെൻ ഗവീറിനെ israeli സെക്യൂരിറ്റി മിനിസ്റ്ററായിട്ട് അപ്പോയിൻറ്റ് ചെയ്യുകയും ചെയ്തു. ഈ ബെൻ ഗവീറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ബെൻ ഗവീർ അവിടെ സെറ്റിലേഴ്സിന്, വെസ്റ്റ് ബാങ്കിലുള്ള സെറ്റിലേഴ്സിന് ആംസ്, അതായത് റൈഫിൾസ് കൊടുത്ത്, നമ്മൾ കുട്ടികൾക്ക് ചോക്ലേറ്റ് കൊടുക്കുന്ന മാതിരി റൈഫിൾ കൊടുത്ത് അവിടെ ആ ഒരു സൊസൈറ്റി ക്രിയേറ്റ് ചെയ്ത ആളാണ് അയാൾ. അപ്പോൾ അവരാണ് സെക്യൂരിറ്റി മിനിസ്റ്റർ. ആ ഇസ്രായേലി ജയിലുകൾ പലസ്തീനിയൻ പോപ്പുലേഷൻ കൂടുന്നത് തടയാൻ വേണ്ടിയിട്ട് അവർ വെടിവെച്ച് കൊല്ലണമെന്ന് പറഞ്ഞ ആളാണ് ഈ സെക്യൂരിറ്റി മിനിസ്റ്റർ. അവരടക്കം ഇയാളുടെ മിനിസ്ട്രി ക്യാബിനറ്റിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. അതോടുകൂടിയിട്ട് നെതന്യാഹുവിൻ്റെ പൊസിഷൻ, നെതന്യാഹുവിൻ്റെ ആ ഭൂരിപക്ഷം, കെനസറ്റിലെ ഭൂരിപക്ഷം സിമൻ്റ് ഇട്ട് ഉറപ്പിച്ചു. ഇനി എന്ത് പ്രശ്നം വന്നാലും അയാൾക്ക് പുറത്തു പോകേണ്ടി വരില്ല. കാരണം അത്രയും ഭൂരിപക്ഷം എക്സ്ട്രീം റൈറ്റ് വിങ് എലമെൻറ്റ്സ് വന്നതോടുകൂടി അയാൾക്ക് കിട്ടി. അപ്പോൾ ഒന്ന് അത്. രണ്ടാമത്, ഈ മാസം അവർക്ക് ബഡ്ജറ്റ് പാസ്സാക്കേണ്ട നിയമങ്ങളുണ്ട്. പിന്നെ കൂടാണ്ട് ഏറ്റവും കൂടുതലായിട്ട് Netanyahu is facing his own cases. അയാൾക്ക് അയാളുടെ പേരിൽ തന്നെ ഒരുപാട് കറപ്ഷൻ കേസസും ഒരുപാട് കേസുകളും ഇസ്രായേലി കോടതിയിൽ നടക്കുന്നുണ്ട്. And he will going to jail. അപ്പോൾ ഈ ഗാസയിലെ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ ഈ കേസുകൾ മാറ്റി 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 വെക്കുകയും അയാൾക്ക് അധികാരത്തിൽ തുടരാൻ കഴിയുകയും ചെയ്യും എന്നുള്ളതാണ് അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം. അപ്പോൾ അയാളുടെ survival number 1 reason. Number 2, അവർക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ ഗാസയിൽ നിന്ന് അവിടുത്തെ പോപ്പുലേഷനെ കംപ്ലീറ്റ് തുടച്ച് മാറ്റണം, എത്നിക് ക്ലീൻസിങ് ചെയ്യണം. That is the genocidal activity, genocidal war നടത്തണം. അപ്പോൾ അതിന് അവരെ പോകണമെന്നുണ്ടെങ്കിൽ ഒരു പീസ് ഉണ്ടായിക്കഴിഞ്ഞാൽ, സമാധാനം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടുന്ന് ആൾക്കാർ പോവില്ല. ഹിസ്റ്ററി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, ഒരു കൂട്ടം ജനതയെ ഒരു സ്ഥലത്തുനിന്ന് വേറെ സ്ഥലത്തേക്ക് മാറ്റാൻ പറ്റിയ ഏറ്റവും നല്ല ചാൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യുദ്ധങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള. യുദ്ധങ്ങൾ ഉണ്ടാക്കുന്നതോട് കൂടിയിട്ടാണ് ഈ ആൾക്കാരെ മാസ്സായിട്ട് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുള്ള ഒരു മാർഗം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇത് ചെയ്യുന്നത്, എത്നിക് ക്ലീൻസിങ്ങിന് വേണ്ടിയിട്ട്. പക്ഷേ ഇത് ട്രംപിൻ്റെ ആഗ്രഹം കൂടി ഇതായിരുന്നു. അയാളത് വളരെ വ്യക്തമായിട്ട് പറയുകയും ചെയ്തു, ഈ ഇസ്രായേലിലെ ജനങ്ങൾ മുഴുവൻ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും മാറ്റണം എന്നുള്ളത്. പക്ഷേ അത് പൊളിഞ്ഞു പോയി. അത് ഉടനെ തന്നെ അവർ മറ്റുള്ള രണ്ട് രാജ്യങ്ങളും കാറ്റഗോറിക്കലായിട്ട് അത് റിഫ്യൂസ് ചെയ്തു. അതുകൊണ്ട് അവർ ആരും ഈ no more refugees in Jordan or no more refugees in Egypt എന്ന് പറഞ്ഞ് അത് നിരാകരിച്ചു. പക്ഷേ ഇപ്പോൾ ഇവിടെ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഈ ഉള്ളിലുള്ള ജനങ്ങളെ കണ്ടമാനം നശിപ്പിച്ചും കൊലപ്പെടുത്തിയിട്ടും പ്രത്യേകിച്ചും കുട്ടികളെ കൊലപ്പെടുത്തിയിട്ടും പിന്നീടുള്ള ഒരു ജനറേഷനെ നശിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഇപ്പോൾ യുദ്ധഗതി മുമ്പോട്ട് പോകുന്നത്. പിന്നെ മൂന്നാമതായിട്ടുള്ള ഒരു കാരണം കൂടിയും പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ആദ്യ ഘട്ടത്തിൽ ബന്ദികളെ ഇവർ മോചിപ്പിച്ച സമയത്ത് ഇവിടെ ആ ഒരു ഡ്രമാറ്റിക് ആയിട്ടുള്ളൊരു ഷോ കാണിച്ചു. ഈ ഹമാസ് വളരെ ആംസൊക്കെ ഡിസ്പ്ലേ ചെയ്തു, റൈഫിളൊക്കെ പിടിച്ചിട്ട് പിന്നെ യൂണിഫോം ഇട്ട ഹമാസിൻ്റെ ഫൈറ്റേഴ്സ് അവിടെ വളരെ ഒരു ഡ്രമാറ്റിക് ഷോ നടത്തി. അത് നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹ്യൂമിലിയേറ്റിംഗ് എഫേർട്ടായിരുന്നു. കൂടാണ്ട് ഒരു ക്യാപ്റ്റീവ് ഒരു ഹമാസ് സോൾജേഴ്സിൻ്റെ ഫോർഹെഡ് അടക്കം കിസ് ചെയ്യുന്ന ഒരു രംഗം കൂടി നമ്മൾ കാണുകയുണ്ടായി. ഇതൊക്കെ അങ്ങേയറ്റം അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഹ്യൂമിലിയേറ്റിംഗ് എഫക്റ്റ് ആയിരുന്നു. അപ്പോൾ ഇതൊരു വെഞ്ചൻസ്, ഒരു ആക്ടാണ്, ഇത് വീണ്ടും നടക്കാൻ പാടില്ല, അതുകൊണ്ടുള്ള ഒരു വെഞ്ചൻസും കൂടിയാണ് ഇപ്പോഴത്തെ ഇതിനൊരു കാരണം. പക്ഷേ ടൈമിങ്ങിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ മാസം ഈ സമയത്ത് ഇവർക്ക് ഈ israel ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രിട്ടിക്കൽ ടൈമാണ്. പക്ഷേ gaza ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഉറങ്ങിക്കിടക്കുന്ന റംസാൻ മാസത്തിൽ സുഹൂറിന് മുമ്പ് അവരുടെ മുകളിൽ 35 ലൊക്കേഷൻസിലാണ് ഫൈറ്റർ ജെറ്റ് ബോംബിട്ട് 500-ലധികം പേരുന്ന ആൾക്കാരെ കൊന്നൊടുക്കിയത്. അതിൽ 174 പേരും കുട്ടികളാണ്, 80-ലധികം പേര് സ്ത്രീകളാണ്, പിന്നെ കുറേ അധികം എൽഡേഴ്സുമാണ് എന്നുള്ള ദാരുണമായ സംഭവം നടന്നത്.
ശരിക്കൊരു ശവക്കൂനയാണ് ഗസ്സ ഇപ്പോൾ. കഴിഞ്ഞ ദിവസം UN മനുഷ്യാവകാശ പ്രവർത്തകൻ അവിടെ സന്ദർശിച്ചിട്ട് വളരെ ഞെട്ടിക്കുന്ന വിവരം പറഞ്ഞു. തടിച്ചു കൊഴുത്ത നായ്ക്കൾ, അതിനിടയിൽ മെലിഞ്ഞുണങ്ങിയ മനുഷ്യർ, എവിടെയാണ് വിദ്യാലയമെന്നും എവിടെയാണ് ആശുപത്രിയെന്നും തിരിച്ചറിയാൻ പറ്റാത്തൊരു അന്തരീക്ഷം. അങ്ങനെ ലോകത്തിന് ചിന്തിക്കാൻ പറ്റാത്ത ഒരു യുദ്ധാനന്തരം ഒരു സ്ഥലം എന്തായിരിക്കുമെന്ന് ഒരുപക്ഷെ ചിന്തിക്കാനോ പറ്റാത്ത രീതിയിൽ ഗസ്സ മാറി. എങ്ങനെയാണ് ഗസ്സ ഇനി തിരിച്ചു വരിക? അല്ലെങ്കിൽ ഇപ്പോഴും യുദ്ധം നടക്കുകയാണ്, അവിടെ സമാധാനം പുനഃസ്ഥാപിച്ചിട്ടില്ല. ഒരുപക്ഷെ ട്രംപ് എന്താണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്? ട്രംപിന്റെ ഒരു മൗനാനുവാദം കൂടി ഈ വെടിനിർത്തൽ കരാറിന് പിന്നിലില്ലേ?
തീർച്ചയായും ട്രംപിൻ്റെ മൗന പെർമിഷൻ മാത്രമല്ല, അയാളുടെ ഒരു ഇംപ്ലിസിറ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബൈഡൻ്റെ അടുത്ത് ബാറ്റൺ ട്രംപ് വാങ്ങിച്ചു ആ റിലേയിൽ. ആ ട്രംപാണ് ഇപ്പോൾ ആ ബാറ്റനും കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ആ ട്രംപിൻ്റെ പൂർണ്ണമായ പെർമിഷനോട് കൂടിയിട്ടാണ് israel ഇന് ആക്ട് ചെയ്യാൻ പറ്റുള്ളൂ. കൂടാതെ ട്രംപ് ബൈഡൻ തടഞ്ഞു വെച്ച എല്ലാ ആയുധങ്ങളും സപ്ലൈ ചെയ്തും ചെയ്തു. സോ israel ഇനെ സംബന്ധിച്ചിടത്തോളം പുതിയ കുറേ ആയുധങ്ങളും ബോംബും അവരുടെ കയ്യിലുണ്ട്. അതൊന്ന്. രണ്ടാമത് ചോദ്യത്തിന് ഉത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ശവക്കൂനങ്ങളാണ്, വേസ്റ്റ് കുന്നുകൂടിയിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ മാറ്റിയിട്ട് അവിടെ ഒരു ലിവിങ് കണ്ടീഷൻസ് കൊണ്ടുവരുന്ന ഒരു പ്ലാനാണ് ഈജിപ്ത് മുമ്പിൽ വെച്ചത്. ഈജിപ്തും ആ അറബ് സമ്മിറ്റിൽ വളരെ വ്യക്തമായിട്ട് ഇത് എങ്ങനെ ക്ലിയർ ചെയ്തിട്ട് 3 കൊല്ലം കൊണ്ടൊരു ലിവബിൾ ഒരു റീകൺസ്ട്രക്ഷൻ നടത്താമെന്നുള്ളത് അവർ പറഞ്ഞു. അതിന് ഈജിപ്ഷ്യൻ എഞ്ചിനീയേഴ്സിനെ കൊണ്ട് അതിന് കഴിയുമായിരിക്കും ചെയ്യും. പക്ഷേ അതാണ് ട്രംപും നെതന്യാഹും റിജക്റ്റ് ചെയ്തത്. ഇനി എന്തുകൊണ്ടിങ്ങനെ ചെയ്യുന്നു? അതിന് ഉത്തരം പറയാനുള്ളത് ആ ജനസൈഡ്, I mean അവിടെയുള്ള ആൾക്കാരെ എത്തിന് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് ഇവർ പോകാൻ പറ്റുന്നില്ല. അതിന് എവിടേക്കാണ് പോകുന്നുള്ളത്, എവിടെ പോയാലും അവർക്ക് പ്രശ്നമല്ല. ആദ്യം ഈജിപ്ത്, ജോർദാൻ എന്ന് പറഞ്ഞ് അവരെടുക്കില്ല എന്ന് പറഞ്ഞ സമയത്ത് now they are telling about Somalia, Sudan, പഴയ വളരെ ദരിദ്രമായ ആഫ്രിക്കൻ കൺട്രീസിൽ ഇവരെ കൊണ്ട് ഡംപ് ചെയ്യുക എന്നുള്ള ഒരു ഐഡിയയും കൊണ്ടാണ് ഇപ്പോൾ അവർ നടക്കുന്നത്. പക്ഷേ അതിന് ഈ ഒരു പീസ്ഫുൾ അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ പോവില്ല. അതുകൊണ്ടാണ് വാർ ക്രിയേറ്റ് ചെയ്യുന്നത്. പിന്നെ ഇതിലൊന്നും നടക്കാത്തവരെ ഇങ്ങനത്തെ ഈ വളരെ അൺഹൈജീനിക്കായുള്ള ഒരു എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് രോഗം പടരും. ആ രോഗം പടരാൻ ചികിത്സിക്കാൻ ആശുപത്രികളില്ല. കാരണം ആശുപത്രികളെല്ലാം ഇവർ നശിപ്പിച്ചു. ആശുപത്രിയിലേക്ക് പോകാനുള്ള വഴി ഇവർ തടഞ്ഞു വെച്ചു. ഇനി ആരെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ ആംബുലൻസും മറ്റേതിനും മറിച്ചിനും ആംബുലൻസുകളെ നേരെയും ടാങ്കുകൾ ഷെല്ല് പതിക്കുന്നു, ഷൂട്ട് ചെയ്യുന്നത്, അത് വഴി തടയുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ അസുഖം പിടിച്ച് മരിക്കും. അപ്പോൾ ആ തിന്നിങ് the population, അതാണ് എൻ്റെ വേർഡ്, തിന്നിങ് the population എന്നുള്ളതാണ് അവരുടെ മെയിൻ മോട്ടീവ്സ്. അത് നടത്താനുള്ള ഒരു മാർഗ്ഗം. രണ്ടാമത് നെക്സ്റ്റ് ജനറേഷൻ നശിപ്പിക്കുക, അതിനാണ് കുട്ടികളെ കൊല്ലുന്നത്. മൂന്നാമത് അവിടെ ഉണ്ടായിരുന്ന ഫെർട്ടിലിറ്റി ക്ലിനിക്കുകളും മറ്റതും മറിച്ചും നശിപ്പിക്കുക. അതാണ് ഈ ഹ്യൂമൻ റൈറ്റ്സിൻ്റെ കമ്മീഷൻ ഓഫ് എൻക്വയറി ഈയിടെ അടുത്ത് യുണൈറ്റഡ് നേഷൻസിൽ വന്ന് റിപ്പോർട്ട് കൊടുത്തത്. കാരണം ഗാസയിലുണ്ടായിരുന്ന ഒരേ ഒരു ഫെർട്ടിലിറ്റി ക്ലിനിക്, IVF clinic, അത് അറിഞ്ഞുകൊണ്ട് തന്നെ israel ബോംബിട്ട് നശിപ്പിച്ചു. അപ്പോൾ അങ്ങനെ ആ ഒരു നെക്സ്റ്റ് ജനറേഷനെ കംപ്ലീറ്റ് ആയിട്ടോ അല്ലെങ്കിൽ പാർഷ്യലായിട്ട് നശിപ്പിക്കുക എന്നുള്ളത് ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ കുന്നുകൂടിയുള്ള കൂമ്പാരങ്ങളും വേസ്റ്റുകളും തടിച്ചു കൊഴുത്തുള്ള പിന്നെ നായ്ക്കളും തെരുവ് നായ്ക്കളും വളരുന്നെങ്കിലും അവിടെ ജീവിക്കാൻ ഒരു നിവൃത്തിയില്ലാതെ ആളുകൾ കഷ്ടപ്പെടുന്നു. കഴിഞ്ഞ 18 ദിവസമായിട്ട് ഒരു തുള്ളി വെള്ളം പോലും ഗാസയിലെത്തിയിട്ടില്ല. അതും ഈ റംസാൻ സമയത്ത് 18 days 19 days ആയി ഏകദേശം. ഇപ്പോൾ അത് ഒരു തുള്ളി വെള്ളം പോലും എത്തിയിട്ടില്ല, ഒരു ഫുഡ് പോലും എത്തിയിട്ടില്ല. അങ്ങനെ ഒരു വീക്കായിട്ടുള്ള എണീറ്റ് നിൽക്കാൻ കഴിയാത്ത ഒരു സമൂഹത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. വെച്ചാൽ എണീറ്റ് നിൽക്കാൻ ഒരു കഴിവില്ലാത്ത വിശന്ന് വലഞ്ഞ ഒരു ജനങ്ങളാണ് സമയത്ത് അവരെ കീഴ്പ്പെടുത്താൻ വളരെ എളുപ്പമാണ്, അവരെ കൊലപ്പെടുത്താൻ വളരെ എളുപ്പമാണ്. പക്ഷേ ഇതുകൊണ്ടൊക്കെ ഹമാസ് ഉണ്ടാവുമോ, നശിച്ചു പോവുക എന്നുള്ള ചോദ്യത്തിന് എക്സ്പേർട്സ് പറയുന്ന ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Hamas will not vanish because it is, അത് അവരുടെ സൊസൈറ്റിൻ്റെ ഒരു ഭാഗമായി മാറിക്കഴിഞ്ഞിരിക്കണം.
ഡോക്ടർ അമീർ പിച്ചാണാണ് ഒരുപക്ഷെ ഗസയെക്കുറിച്ച്, ഇപ്പോൾ നടക്കുന്ന യുദ്ധത്തെക്കുറിച്ച് നമ്മോട് വിശദമായി സംസാരിച്ചത്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പറഞ്ഞത്. ലോകം കേൾക്കേണ്ട ചില വിവരങ്ങൾ, അടുത്തറിഞ്ഞ ഒരു മനുഷ്യന്റെ വെളിപ്പെടുത്തൽ പോലെ. വളരെ നന്ദി സർ, ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി അനുവദിച്ചത്.
Thank you, it's my pleasure.